നമസ്കാരം. വല്ലാത്ത ചൂടനുഭവിച്ചുകൊണ്ടാണ് ഈ റെക്കോർഡിംഗ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരും അതുപോലെ വെന്തുരുകുന്നു എന്നറിയാം. അത്ര അധികം ചൂട് കൂടിക്കൂടി വരികയാണ്. ഈ ചൂടും നമ്മുടെ വിഴിഞ്ഞം പ്രോജക്റ്റുമായിട്ട് വലിയ ബന്ധമുണ്ട്. ഈ കൂടുന്ന ചൂടാണ് ഇവിടുത്തെ കടലിൻ്റെ ഇത്രയും രൂക്ഷത, അതിൻ്റെ ഭീമാകാരമായ തിരമാലകൾ രൂപം കൊള്ളുന്നതിൻ്റെ ഒക്കെ കാരണമെന്ന് ദീർഘനാളായി പല ശാസ്ത്രജ്ഞരും പറയുന്നുണ്ട്. 2021 സമരം 140 ദിവസം നമ്മുടെ പ്രോജക്റ്റിനെ ഡിലേ ചെയ്യിപ്പിച്ചത് ഈ പറയുന്ന ശാസ്ത്രീയമായ തെളിവുകൾ നിരത്തിയിട്ടും അംഗീകരിക്കാതെ വ്യാജമായ കപടമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. 2024 പൂനെയിലെ Indian Institute of Tropical Meteorology എന്ന് പറയുന്ന സ്ഥാപനത്തിലെ റോക്സി മാത്യു കോൾ, അദ്ദേഹം നിരന്തരം ഇതിനെക്കുറിച്ച് പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പഠനം, അദ്ദേഹം മാത്രമല്ല ഒരു വലിയ സംഘം ആ പഠനത്തിൽ ഉണ്ടായിരുന്നു, അന്തർദേശീയ സംഘമാണ് കൂടുതലുണ്ടായിരുന്നത്. അവരുടെ പഠനപ്രകാരം an atom bomb a second, ഓരോ സെക്കൻഡിലും ഒരു ആറ്റം ബോംബിന് തുല്യമായ ചൂടാണ് ഇവിടെ വിന്യസിക്കപ്പെടുന്നത്. ഒരു സെക്കൻഡ് മാത്രമല്ല, all day, every day for a decade, ഒരു 10 വർഷത്തേക്ക്. That's how much heat Indian Ocean will add. ഇന്ത്യയിലെ ഇന്ത്യൻ ocean, നമ്മുടെ സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം പുറപ്പെടുവിക്കുന്ന ചൂട് സ്വയം ഉൽപ്പാദിപ്പിക്കുന്നതല്ല, അവിടെ പതിക്കുന്നത്, സൂര്യനിൽ നിന്ന് കടലിൽ പതിക്കുന്നത് വീണ്ടും പ്രതിഫലിക്കുന്നതിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇരട്ടി ചൂട്. അതിൻ്റെ ശാസ്ത്രീയമായ തെർമൽ എക്സ്പാൻഷൻ എന്നൊക്കെ പറയുന്ന അതാണ്. വെള്ളത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നു. വർദ്ധിക്കുന്ന വെള്ളം എവിടെ പോകും? സ്വാഭാവികമായും കരയിൽ വന്നേ പറ്റൂ. The Indian Ocean is expected to experience surface warming of 1.4 degrees Celsius to 3 degrees Celsius between 2020 and 2100, which will push it into a near permanent heat wave state. ഇവിടെ സ്ഥിരമായി ഈ ഹീറ്റ് വേവും അതുമൂലമുണ്ടാകാവുന്ന പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകും. Intensify cyclones, affect the monsoon and lead to a rise in sea levels, according to a new study. അപ്പോൾ രത്നച്ചുരുക്കം എന്താണ്? കടലാക്രമണം, കടലാക്രമണത്തിലൂടെ വീടുകൾ നഷ്ടപ്പെടുന്നു എന്നുള്ള ശാസ്ത്രീയമായ സത്യത്തെ അംഗീകരിക്കാതെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി കാരണമാണ് ഇവിടെ കടൽ കയറിയത് എന്ന് വരുത്തി തീർക്കുവാൻ 2021-ൽ മാത്രമല്ല, കഴിഞ്ഞ 30 വർഷമായിട്ട് ഇവിടെ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ ശാസ്ത്രമൊന്നും അംഗീകരിക്കില്ല. ഒരു കാലത്തും അവർ ശാസ്ത്രം അംഗീകരിക്കാത്തവരാണ് ഇപ്പോഴും ഈ ശാസ്ത്രത്തെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? Cyclones affect the monsoon and lead to a rise in sea levels. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ എല്ലാം ക്ഷണിച്ചു വരുത്തുന്നതാണ് അന്തരീക്ഷത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്ന ചൂട്. The increased ocean heat could also lead to a rise in sea level. Thermal expansion of water contributes to more than half of the sea level rise in the Indian Ocean, which is larger than the contribution from glacier and sea ice melting. നമ്മുടെ ആർട്ടിക്കിലും അന്റാർട്ടിക്കയിൽ നിന്നും ഐസ് ഉരുകി വരുന്നതിനെ അതിനേക്കാൾ ഇരട്ടിയാണ്, കൂടുതലാണ് തെർമൽ എക്സ്പാൻഷൻ. കടൽ വെള്ളം ചൂടായി പെരുകുന്നതിലൂടെ, വലുതാകുന്നതിലൂടെ, അതിൻ്റെ വോളിയം കൂടുന്നതിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ വളരെ വളരെ കൂടുതലാണ് എന്നാണ് ഈ പഠനം നമ്മളോട് പറയുന്നത്. The increased ocean heat could also lead to a rise in sea level. ബാക്കിയെല്ലാം വിടുക, കടൽ ജലനിരപ്പ് ഉയരുന്നതിൻ്റെ നേരിട്ടുള്ള കാരണവും ഈ പറയുന്ന തരത്തിലുള്ള ഇൻക്രീസ്ഡ് ocean ഹീറ്റാണ്. ഇതാർക്ക് തടയാൻ പറ്റും? ഈ ocean ഹീറ്റ് ആർക്ക് തടയാൻ പറ്റും? മനുഷ്യർക്ക് പറ്റും. പക്ഷെ അതിന് വളരെയധികം പ്രയത്നം മനുഷ്യരുടെ ഭാഗത്തുനിന്ന് വരണം. കാരണം ഇത് ക്രിയേറ്റ് ചെയ്യുന്നതിൽ മനുഷ്യന് വലിയ പങ്കുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ, നമ്മൾ ഈ മെത്തനോൾ ഇന്ധനം കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നത് ഇതിനുള്ളൊരു സൊല്യൂഷൻ കൂടിയാണ്. വിഴിഞ്ഞം പ്രോജക്റ്റിനെ രക്ഷപ്പെടുത്തുവാൻ, വിഴിഞ്ഞം പ്രോജക്റ്റ് മാത്രമല്ല, സാധാരണ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ, നമ്മുടെ ജനങ്ങൾ ഉൾപ്പെടെ, കർഷകർ ഉൾപ്പെടെ, കാർഷിക വൃത്തി ഉൾപ്പെടെ രക്ഷപ്പെടുത്തുവാൻ നമ്മൾ നമ്മുടെ ഫോസിൽ ഫ്യൂവൽ ഇന്ധനം ഉപയോഗിക്കുന്നത് കുറച്ചുകൊണ്ട് ബദൽ ഇന്ധനത്തിലോട്ട് നമ്മൾ തിരിയണം. The maximum warming will occur in the north western Indian Ocean, including the Arabian Sea. ഏറ്റവും കൂടുതൽ ചൂട് വന്നുകൊണ്ടിരിക്കുന്നത് അറേബ്യൻ സീയിലാണ്. വാമിങ്, കടൽ ചൂട്. ഇത് കൃത്യമായും ഞാനൊരു പുസ്തകം എഴുതാൻ വേണ്ടി പഠിച്ചപ്പോൾ ഓഖിയുടെ സമയത്ത് കടലിൻ്റെ ഉപരിതലത്തിൻ്റെ ചൂട് 30 ഡിഗ്രി ആയിരുന്നു. ആ ചൂടാണ് ചുഴലിക്കാറ്റുകൾ എനർജിയായി വലിച്ചെടുത്താണ് അവയുടെ ശക്തി, അവയുടെ പ്രഹര ശക്തി കൂട്ടുന്നത് കടൽ ജലോപരിതലത്തിലുള്ള ചൂടാണ്. അത് കഴിഞ്ഞ് വന്ന ടൗട്ടെ എന്ന് പറയുന്ന ചുഴലിക്കാറ്റിൻ്റെ സമയത്ത് 31 ഡിഗ്രി ആയിരുന്നു ചൂട്. അപ്പോൾ ഇപ്പോൾ ചൂട് കൂടുമ്പോൾ, കടലിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത ഒരു ചുഴലി, ഒന്നോ രണ്ടോ ചുഴലി ഈ സമുദ്ര ഗർഭപാത്രത്തിൽ രൂപം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലമാണ് ഇങ്ങനെ പ്രകൃതി നമുക്ക് തിരിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ജീവിക്കണം. നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തണം. അല്ലെങ്കിൽ നമ്മൾ ഈ ദുരന്തങ്ങളൊക്കെ ഏൽക്കേണ്ടി വരും. അത് കേവലം ഒരു തുറമുഖത്തിൻ്റെ 2-3 കിലോമീറ്റർ ബ്രേക്ക് വാട്ടറിൻ്റെ പുറത്തു കൊണ്ട് കെട്ടിവെക്കുന്നത് ശാസ്ത്രവിരോധമാണ്, ശാസ്ത്ര ആഭാസമാണ്. Currently, the Indian Ocean and its surrounding countries stand out globally as the region with the highest risk of natural hazards, with coastal communities vulnerable to weather and climate extremes. Indian ഓഷ്യൻ്റെ ചുറ്റിലുമുള്ള എല്ലാ രാജ്യങ്ങളിലും താമസിക്കുന്ന ജനങ്ങൾ വളരെയധികം റിസ്കിലാണ്. അവർ നാച്ചുറൽ ഹസാർഡ്സിൻ്റെ റിസ്കിലാണ് അവർ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് coastal communities vulnerable to weather and climate extremes. കൂടുതൽ മഴ വരാം, കൂടുതൽ കടൽ കയറാം, കൂടുതൽ ചൂട് വരാം. എല്ലാത്തിൻ്റെയും ദുരന്തം ഈ കടലോരങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അത് ഈ പറയുന്ന ഉയരുന്ന താപനിലയിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. Nothing connected with Vizhinjam project. Scientifically prove ചെയ്യാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശാസ്ത്ര സ്ഥാപനമാണ് ഈ പറയുന്ന പൂനെയിലെ സ്ഥാപനം. ശ്രീ റോക്സി മാത്യു കോൾ ജോലി ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന, ഗവേഷണം നടത്തുന്ന സ്ഥാപനം. അദ്ദേഹം ദീർഘനാളായി ഇതുപോലുള്ള വിവരങ്ങൾ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും വിഴിഞ്ഞം പദ്ധതിയെ കടന്നാക്രമിക്കുന്നവർ ഈ ശാസ്ത്രത്തെ അംഗീകരിക്കണം. പണ്ടുകാലത്ത് നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല, ഇനിയും അംഗീകരിക്കാതിരിക്കുന്നത് മാനവരാശിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഈ ശാസ്ത്രങ്ങൾ അംഗീകരിച്ചുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി മുന്നോട്ട് പോകുന്നതിനുള്ള സുഗമമായ പാതയാണ് നിങ്ങളെപ്പോലുള്ളവർ ഒരുക്കേണ്ടത്. ഇന്നലെ നമ്മൾ ട്രാക്ക് ചെയ്ത സ്വതി ദ്വിജം ബൾക്ക് കാരിയർ, അതിൻ്റെ കൊച്ചിയിലോട്ടുള്ള യാത്ര എന്തിനാണ് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചത്. ബൾക്ക് കാരിയറിൽ എന്ത് ഗ്രെയിൻസ് ആണോ അതോ കാർഗോ എന്താണ് എന്നൊക്കെ നമ്മൾ അന്വേഷിച്ചിരുന്നു. അത് യഥാർത്ഥത്തിൽ കാർഗോ അൺലോഡ് ചെയ്യാൻ, ഡിസ്ചാർജ് ചെയ്യാൻ പോകുന്നതല്ല, ബങ്കറിങ്ങിന് വേണ്ടിയാണ്. അങ്ങനെയാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരം കിട്ടിയിരിക്കുന്നത്. അതാണ് ഉക്രൈനിൽ നിന്ന് യാത്ര തിരിച്ച്. മറ്റൊരു വിവരം ലഭിച്ചത് ഉക്രൈനിൽ നിന്നുള്ള കാർഗോ ആയിരിക്കില്ല, ഇടയ്ക്കുള്ള ചിറ്റഗോങ്ങെന്നോ ഇന്തോനേഷ്യയിൽ നിന്നോ കൊളംബോയിൽ നിന്നുള്ള കാർഗോയും കയറ്റി വരാം. പക്ഷേ പോർട്ട് ഓഫ് ഒറിജിൻ ഇപ്പോഴും ഉക്രൈനിലെ പോർട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കൊരു സംശയം തോന്നിയത്. എന്തായാലും കാർഗോ ഡിസ്ചാർജിങ്ങിനല്ല, ബങ്കറിങ്ങിന് വേണ്ടിയാണ് കൊച്ചിയിലോട്ട് കപ്പലിപ്പോൾ പോകുന്നത്. ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. Signing off, Elias John.